സ്റ്റീവ്യാ ഡിലൈറ്റ്സിന്റെ രണ്ടാമത്തെ കിയോസ്ക് കൊച്ചി ഒബ്രോൺ മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. Kerala Vision News executive editor M S Bhanesh ഉദ്ഘാടനം ചെയ്തു. Cerebrox Learning L L P managing director Rakhi S Pillai, Kerala Vision News director P S Rajneesh എന്നിവർ ചേർന്ന് ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
കൊച്ചിയിലേക്കും സ്റ്റീവിയയുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടാമത്തെ കിയോസ്ക് ഒബ്രോൺ മാളിൽ പ്രവർത്തനം ആരംഭിച്ചത്. ലഡ്ഡു, ഹൽവ, പേട തുടങ്ങിയ മധുര പലഹാരങ്ങളെല്ലാം മധുരം കുറച്ച് മധുരപ്രേമികൾക്ക് ലഭ്യമാക്കുകയാണ് സ്റ്റീവിയ. ഒബ്രോൺ മാളിലെ കിയോസ്ക് എം എസ് ബനേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷമായിട്ടത് മാറട്ടെ. ഇനിയുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ നാവുകളിൽ ഏറ്റവും സന്തോഷകരം നിറയ്ക്കാൻ ഈ കിയോസ്കിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതെ അതെ അതെ.
Kerala Vision News director P S രജനീഷിൽ നിന്ന് സ്റ്റീവിയയുടെ ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന Cerebrox Learning L L P managing director Rakhi S Pillai ഏറ്റുവാങ്ങി.
വളരെയധികം സന്തോഷം. ആ, ഇങ്ങനൊരു എന്താ പറയുന്നത് ഔട്ട്ലെറ്റിന് വേണ്ടിയിട്ട് അത് ഫസ്റ്റ് സെയിൽ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഞാൻ I am feeling really proud. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരെല്ലാം വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു എന്താ പറയുന്നത് ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഉറ്റുനോക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. കാരണം എല്ലാവർക്കും ഒരു ചീറ്റ് ഡേ ആണ് ഇപ്പം, അല്ലേ? യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ജനറേഷനിൽ ആരെ നോക്കിയാലും നമുക്കൊരു ചീറ്റ് ഡേക്ക് കാത്തിരിക്കേണ്ടി വരും ഒരു ഡെസേർട്ട് കഴിക്കാൻ. കണ്ടാൽ തന്നെ നമുക്ക് ടെംപ്ടേഷൻ വന്നാൽ തന്നെ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും, ഡയറ്റ് കോൺഷ്യസ് ആയിരിക്കും. ബട്ട് ഇങ്ങനൊരു ഇത് വന്നപ്പോൾ, സംരംഭം വന്നപ്പോൾ നമ്മൾ മലയാളികൾ പൊതുവേ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മീൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഡെസേർട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇനിയിപ്പം സാറ് പറഞ്ഞതുപോലെ തന്നെ യാതൊരു ടെൻഷനും ഇല്ലാണ്ട് സ്ട്രെസ്സും ഇല്ലാണ്ട് നമുക്ക് സ്റ്റീവിയ ചേർന്ന ആൾ എന്താ പറയുക പ്രോഡക്ട്സ് കഴിക്കാൻ പറ്റുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്.
പുതിയ കിയോസ്ക് ആരംഭിച്ചതിന്റെയും ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിന്റെയും സന്തോഷം യുവ സംരംഭകനും സൗത്തേൺ ഗ്രൂപ്പിന്റെ ഡയറക്ടറുമായ ആദിൽ ഷാ മേത്തർ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു.
നമുക്ക് ഓൾറെഡി കാലിക്കറ്റ് ഹൈലൈറ്റിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമ്മുടെ സെക്കൻഡ് ഔട്ട്ലെറ്റ് ആണ്. ഹൈലൈറ്റിലെന്ന് വെച്ചാൽ ഒന്നും കൂടി വൈഡാണ്. ഇത് നമ്മുടെ ഒരു മിനി ഫ്രാഞ്ചൈസി. നമ്മൾ കൊച്ചിയിലേക്ക് കാലെടുത്ത് വെപ്പിൻ്റെ ഭാഗമായി രണ്ടാമത്തെ ഔട്ട്ലെറ്റാണിത്. ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാം, സീറോ ആഡഡ് ഷുഗറാണ്. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ ഒരു ഷുഗർ പേഷ്യൻസിനൊക്കെ ഒരു ക്രേവിങ്സ് വരികയാണെങ്കിൽ അവർക്കും കഴിക്കാം. അതുപോലെ ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് കഴിക്കാം, ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് കഴിക്കാം.
ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ സൈഡ് വെച്ച് പറയുമ്പോൾ ഉള്ളത്. നമ്മളതിൽ പേടാസ്, ഹൽവാസ്, ഒരു ബേക്കറിയിൽ എന്തൊക്കെ ഉണ്ടാവുമോ ബേക്കറി ഐറ്റംസ് ആയിട്ട് അതിന്റെ എല്ലാ ഐറ്റവും സെയിം ടേസ്റ്റിൽ എന്നാൽ ഷുഗർ ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആഗ്രഹം തോന്നിയാൽ പ്രമേഹ രോഗികൾക്കും സ്റ്റീവിയയുടെ പലഹാരങ്ങൾ കഴിക്കാമെന്നും ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്കായി ഷുഗർ ഫ്രീ ആയാണ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും സ്റ്റീവിയ ഡിലൈറ്റ്സിന്റെ ഫ്രാഞ്ചൈസ് ഡെവലപ്മെന്റ് മാനേജർ മിഷാൽ പറഞ്ഞു.
ഷുഗർ പേഷ്യൻസ്, ഡയബറ്റിക്സ് എല്ലാവർക്കും നമ്മുടെ സ്വീറ്റ്സ് കഴിക്കാം. അതുപോലെ സീറോ കലോറിയാണ് നമ്മുടെ സ്വീറ്റ്സ്. അതായത് സ്റ്റിവിയയ്ക്ക് എന്ന് പറയുന്ന സീറോ കലോറി ആയതുകൊണ്ട് നമുക്ക് ആ കലോറി അത്രയും സിക്സ്റ്റി പെർസെൻറ്റ് ലോ കലോറിയിൽ നമ്മുടെ സ്വീറ്റ്സും അതുപോലെ ഒരുപാട് prebiotic and probiotic, low glycemic index ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടേത്.
Oberon mall general manager Monu Nair, accounts manager Manoj, technical head Biju, cinema serial നടൻ റഫീഖ്, മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ, ബുഷ്ര റഷീദ് തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.